ഒരു ദിവസം കിട്ടുന്ന 10ഓ 200ഓ രൂപ, ആ 10ഓ 200ഓ രൂപയിൽ നിന്ന് അവനവന് വാങ്ങേണ്ട മരുന്നിന് മക്കളുടെ മുമ്പിൽ തുകക്ക് കൈനീട്ടേണ്ടി വരാതെ നിൽക്കുന്ന ഒരു ആശ്വാസം ഈ പ്രിയപ്പെട്ട അമ്മമാർക്ക്, സഹോദരിമാർക്കുണ്ട്. അവർക്ക് കിട്ടുന്ന ആ ചെറിയ തുകയിൽ നിന്ന് പേരക്കുട്ടികൾക്ക് ഒരു 5 രൂപയുടെ ഒരു മിഠായി വാങ്ങിക്കൊടുക്കാൻ, അതിനും മകനോടും മകളോടും പൈസ ചോദിക്കാതെ അതവരുടെ കയ്യിൽ കൊടുക്കുമ്പോ ആ മുത്തശ്ശിയെ ചേർത്ത് പിടിക്കുന്ന പേരക്കുട്ടിയുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷത്തെ കവരാൻ ഏത് 56 ഇഞ്ചുകാരൻ തീരുമാനിച്ചാലും അതിവിടെ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഈ സമരം എന്ന്. ഈ ധർമ്മസമരത്തിന് പോരാട്ട വീര്യവുമായി കടന്നു വന്നിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മമാർ, സഹോദരിമാർ, തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ കരുത്തായ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ ഈ സംരക്ഷണ കവചം ഒരുക്കി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട അമ്മമാരെയും സഹോദരിമാരെയും ആദ്യമായി ഹാർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുക. ഇവിടെ ഇരിക്കാൻ ഇരിപ്പിടമില്ലാതെ എന്റെ മുന്നിലും പുറകിലും അതുപോലെ വശങ്ങളിലുമെല്ലാം എഴുന്നേറ്റ് നിന്നും ഈ സമരത്തിന്റെ ഭാഗമാവുന്നവർ, സമാപന സമ്മേളനത്തിന്റെ സ്വാഗത പ്രസംഗം നടക്കുമ്പോഴും ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്ന പ്രിയപ്പെട്ട തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ ചോരയും നീരുമായ സഹോദരങ്ങൾ, ഒരു കാര്യം സംശയങ്ങൾക്കിടയില്ലാത്ത വിധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ പ്രസ്ഥാനം ഒരിഞ്ച് പുറകോട്ട് പോവില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഈ വലിയ സമര കാഹളം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്യുജ്വലമായ സാന്നിധ്യം, രാപ്പകൽ വ്യത്യാസമില്ലാതെ ഈ സമരത്തെ കേരളത്തെ ജനാധിപത്യ വിശ്വാസികളുടെ ശ്രദ്ധയിലേക്കും രാജ്യം ഭരിക്കുന്നവരുടെ അവരുടെ ധിക്കാരത്തിനെതിരായിട്ടുള്ള ഒരു സന്ദേശത്തിന്റെ കരുത്തുമായി മാറുകയാണ്. ഇന്നലെ കാലത്ത് പ്രിയങ്കരനായ സംഘടനാ ചുമതലയുള്ള കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട KC Venugopal MP ഉദ്ഘാടനം ചെയ്ത ഈ സമ്മേളനത്തിലേക്ക് സഹപ്രവർത്തകരുടെ, സഹോദരങ്ങളുടെ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒഴുക്ക് ഇനിയും നിന്നിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഇത് സാധാരണക്കാരന്റെ കരുത്തിനെ കവരാൻ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റിനുള്ള അത്യുജ്വലമായ മറുപടിയാണ് ഈ മഹാസമര സംഗമം എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഈ തുക, തൊഴിലുറപ്പ് തൊഴിൽ ചെയ്ത് അവർക്ക് കിട്ടുന്ന തുക അതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിവുള്ള ഒരു ഗവൺമെന്റും ഈ പ്രസ്ഥാനത്തിന്റെ കടക്കലിൽ കത്തിവെക്കാൻ നോക്കില്ലായിരുന്നു. അത് വിനിയോഗിക്കപ്പെടുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഭരണകൂടവും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരാശയങ്ങളും ഇതിനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കില്ലായിരുന്നു. ഒരു ദിവസം കിട്ടുന്ന 10ഓ 200ഓ രൂപ, ആ 10ഓ 200ഓ രൂപയിൽ നിന്ന് അവനവന് വാങ്ങേണ്ട മരുന്നിന് മക്കളുടെ മുമ്പിൽ തുകക്ക് കൈനീട്ടേണ്ടി വരാതെ നിൽക്കുന്ന ഒരാശ്വാസം ഈ പ്രിയപ്പെട്ട അമ്മമാർക്ക്, സഹോദരിമാർക്കുണ്ട്. അവർക്ക് കിട്ടുന്ന ആ ചെറിയ തുകയിൽ നിന്ന് പേരക്കുട്ടികൾക്ക് ഒരു 5 രൂപയുടെ ഒരു മിഠായി വാങ്ങിക്കൊടുക്കാൻ, അതിനും മകനോടും മകളോടും പൈസ ചോദിക്കാതെ അതവരുടെ കയ്യിൽ കൊടുക്കുമ്പോ ആ മുത്തശ്ശിയെ ചേർത്ത് പിടിക്കുന്ന പേരക്കുട്ടിയുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷത്തെ കവരാൻ ഏത് 56 ഇഞ്ചുകാരൻ തീരുമാനിച്ചാലും അതിവിടെ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഈ സമരം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു മേൽമുണ്ട് വാങ്ങാൻ, ഒരു തോർത്ത് വാങ്ങാൻ, അവനവൻ ഒരു മാക്സി വാങ്ങാൻ, ഒരു സാരി വാങ്ങാൻ, ഒരു ചെറിയ ബാഗ് വാങ്ങാൻ, ഒരു മരുന്ന് വാങ്ങാൻ, ഒരു കണ്ണടയൊന്ന് മാറ്റി വാങ്ങാൻ, ചിലർക്ക് ചെറുതായിട്ടൊന്ന് മുറുക്കാൻ, അങ്ങനെ ആവശ്യം ആവശ്യം വരുന്ന ചെറിയ കാര്യങ്ങൾക്ക് നീക്കിവെക്കുന്ന തുക നിങ്ങൾ അറിയണം. അവരുടെ വീട്ടിലെ വരുമാന മാർഗമായ മകൻ, ആ മകന് അസുഖം വന്ന് കിടപ്പിലായാൽ ആ കുടുംബം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ചിലപ്പം മകനറിയാതെ മകന്റെ ഭാര്യയുടെ കയ്യിലേക്ക് ഒരു 200 രൂപ വെച്ചു കൊടുത്തിട്ട് അവനോട് പോയൊന്ന് ഡോക്ടറെ കാണിക്കാൻ പറ എന്ന് പറയുന്ന ഒരു അമ്മ മനസ്സറിയുന്ന ഒരാൾക്കും ഈ പദ്ധതിയെ തുരങ്കം വെക്കാൻ കഴിയുമായിരുന്നില്ല.